പത്തനംതിട്ടയിലും വാക്സിൻ എടുത്ത ശേഷവും പേ വിഷബാധ. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയുടെ മരണം പേ വിഷബാധയെ തുടർന്ന്. മരിച്ചത് പതിമൂന്നുകാരി ഭാഗ്യലക്ഷ്മി. ഏപ്രിൽ ഒൻപതിന് കൊച്ചി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. പബ്ലിക് ഹെൽത്ത് ലാബിലെ പരിശോധനയിൽ പേ വിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. ഭാഗ്യലക്ഷ്മിയെ നായ കടിച്ചത് ഡിസംബർ പതിമൂന്നിനായിരുന്നു. പിന്നാലെ ജില്ലാ ആശുപത്രിയിൽ വാക്സിൻ പൂർത്തിയാക്കി. വലിയ രീതിയിലുള്ള ആശങ്കയ്ക്കാണ് ഇത്തരം സാഹചര്യങ്ങൾ ഇടയാക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നായ കടിക്കുമ്പോൾ തന്നെ സ്വീകരിക്കേണ്ട മുൻകരുതലുകളൊക്കെ എടുത്തിട്ടും ഇത്തരത്തിൽ പേ വിഷബാധ വാക്സിൻ എടുത്ത ശേഷവും സ്ഥിരീകരിക്കുന്നത് സംസ്ഥാനത്ത് ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ പറയുന്നത് ഒരുപക്ഷെ ഞരമ്പുകളിൽ ഏൽക്കുന്ന കടി അത് കൃത്യമായി തന്നെ തലച്ചോറിലേക്ക് എത്തും, അതിൻ്റെ ഫലമായി ആ വൈറസ് ബാധ തലച്ചോറിലേക്ക് എത്തുന്നു, അതുകൊണ്ടാണ് വാക്സിൻ ഫലപ്രദമാകാത്തത് എന്നുള്ളതാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം ആശങ്കയ്ക്കിടയാക്കുന്ന സാഹചര്യമാണ്. തെരുവുനായ ശല്യം അതിരൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ പോലും ഇതിനെതിരെ തുടർച്ചയായ ഒരു നടപടി സ്വീകരിക്കാൻ തദ്ദേശ ഭരണ വിഭാഗങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ഗൗരവതരമായ വസ്തുതയും. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, പത്തനംതിട്ടയിലും വാക്സിൻ എടുത്ത ശേഷവും പേ വിഷബാധ എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആശങ്കയ്ക്കിടയാക്കുന്ന സാഹചര്യമാണല്ലോ ഇത്.
പത്തനംതിട്ടയില് ഏപ്രിൽ ഒൻപതിന് പതിമൂന്നുകാരി മരിച്ചത് പേവിഷബാധ മൂലമെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി ഭാഗ്യലക്ഷ്മിയാണ് പേവിഷബാധയേറ്റതിനെ തുടർന്ന് മരിച്ചത്. ഡിസംബർ മാസത്തിലാണ് കുട്ടിയെ പട്ടി കടിക്കുന്നത്. ഡിസംബർ പതിമൂന്നിനാണ് നായ കടിച്ചത്. ജില്ലാ ആശുപത്രിയിൽ വാക്സിൻ പൂർത്തിയാക്കിയിട്ടും ഏപ്രിൽ മൂന്നിന് കുട്ടി പേവിഷബാധ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഏപ്രിൽ ഒൻപതിന് കുട്ടി മരിക്കുകയും ചെയ്തു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇത് പേവിഷബാധ തുടർന്നാണ് കുട്ടിക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുകയും പിന്നീട് മരണം സംഭവിക്കുകയും ചെയ്തത് എന്നുള്ള സ്ഥിരീകരണം ഉണ്ടായത്.
ശരി.
കുട്ടിയെ കടിച്ച നായ മൂന്നാം നാൾ ചാവുകയും ചെയ്തിരുന്നു. നായയുടെ പോസ്റ്റ്മോർട്ടത്തിൽ പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോഗ്യ വകുപ്പിനെതിരെയാണ് കുട്ടിയുടെ കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ